Mukkam മങ്ങാടിയിൽ മാസങ്ങളായി water അതോറിറ്റിയുടെ കുടിവെള്ളം മുടങ്ങിയതിൽ പ്രതിഷേധിച്ച് vyapari വ്യവസായി ഏകോപന സമിതി mukkam യൂണിറ്റ് നേതൃത്വത്തിൽ നിരാഹാര സമരത്തിന് തുടക്കമായി. Unit president Ali Akbar, general secretary V P Aneesuddin, treasurer Dindo Thomas എന്നിവരാണ് നിരാഹാരമിരിക്കുന്നത്. സമരം സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കുഞ്ഞാവു ഹാജി ഉദ്ഘാടനം ചെയ്തു.
ഇന്നീ സമരം സൂചന മാത്രം. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ.
mukkam നഗരത്തിലെയും പരിസരത്തെയും ശുദ്ധജല പ്രശ്നത്തിന് പരിഹാരം തേടിയാണ് വ്യാപാരികൾ നിരാഹാര സമരം തുടങ്ങിയത്. vyapari വ്യവസായി ഏകോപന സമിതി mukkam യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിലാണ് നിരാഹാര സമരം നടത്തുന്നത്. ജല അതോറിറ്റിയുടെ അനാസ്ഥയ്ക്കും അവഗണനയ്ക്കുമെതിരെയാണ് സമരമെന്ന് വ്യാപാരി നേതാക്കൾ പറഞ്ഞു. vyapari വ്യവസായി ഏകോപന സമിതി Mukkam unit president Ali Akbar, general secretary V P Aneesuddin, treasurer Ditto Thomas എന്നിവരാണ് സമരം നടത്തുന്നത്. രാവിലെ പത്ത് മണിക്ക് ആരംഭിച്ച സമരം വൈകിട്ട് അഞ്ച് മണി വരെ നീളും. mukkam ബസ് സ്റ്റാൻഡ് പരിസരത്താണ് സമരം. നിരാഹാര സമരം vyapari വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കുഞ്ഞാവു ഹാജി ഉദ്ഘാടനം ചെയ്തു.
ഇതൊരു സൂചനാ സമരം മാത്രമാണ്. vyapari വ്യവസായി ഏകോപന സമിതി സമരത്തിൽ ഒരുങ്ങിയാൽ ഈ സമരമായിരിക്കില്ല ഇവിടെ ഉണ്ടാവുക എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം ഇത്രമാത്രം ഒരു രാഷ്ട്രീയ പാർട്ടിക്കും സംഘടിപ്പിക്കാൻ കഴിയാത്ത തരത്തിൽ സംഘടിപ്പിക്കാൻ പറ്റുന്ന ഏക സംഘടനയാണ് കേരളത്തിലെ vyapari വ്യവസായി ഏകോപന സമിതി എന്ന് ഇവിടെ എല്ലാവരും സമ്മതിക്കുന്ന ഒരു കാര്യമാണ്. ഞങ്ങൾക്കെല്ലാം ചെയ്യാൻ കഴിയും, എല്ലാ സമരവും ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയും, ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. ഏത് എത്തം വരെ പോകാൻ ഞങ്ങൾക്ക് എല്ലാം കൊണ്ടും സാധിക്കും. പക്ഷെ അതിലേക്കൊന്നും ഞങ്ങളെ നിങ്ങൾ മെനക്കെടുത്താതെ ഈ എത്രയും പെട്ടെന്ന് ഈ മനുഷ്യന്റെ ഈ ആവശ്യം, വെള്ളമാണ് ആവശ്യം, മറ്റൊന്നും പോലെയല്ല. വെള്ളത്തിന്റെ ആവശ്യത്തിനാണ് ഈ കഷ്ടപ്പെടുന്നത്. അത് വെള്ളത്തിന്റെ പ്രയാസങ്ങൾ എത്രയും പെട്ടെന്ന് ഡിപ്പാർട്ട്മെന്റ് ഉത്തരവാദിത്തപ്പെട്ട, അത് പി ഡബ്ല്യു ആണെങ്കിലും ശരി ശരി water അതോറിറ്റി ആണെങ്കിലും ശരി, മുനിസിപ്പാലിറ്റി ആണെങ്കിലും എന്തായാലും ശരി, വിഷയം വെള്ളമാണ്.
യൂണിറ്റ് പ്രസിഡന്റ് പി അലി അക്ബർ അധ്യക്ഷനായി. സലീം രാമനാട്ടുകര മുഖ്യ പ്രഭാഷണം നടത്തി. റഫീഖ് മാളിക, ജിജി തിരുവമ്പാടി, ചന്ദ്രൻ കപ്പിയടത്ത്, മജീദ് പോളി തുടങ്ങിയവരും ചടങ്ങിൽ സംബന്ധിച്ചു. കുടിവെള്ള പദ്ധതിയുടെ പൈപ്പിലുണ്ടായ ചോർച്ച അടയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് water അതോറിറ്റി തുടരുന്ന അനാസ്ഥയിൽ mukkam നഗരത്തിൽ കുടിവെള്ള വിതരണം മുടങ്ങിയിട്ട് എട്ട് മാസത്തോളമായി. പൈപ്പിലുണ്ടായ ചോർച്ച അടയ്ക്കണമെങ്കിൽ B M and B C നിലവാരത്തിൽ നവീകരിച്ച റോഡിന്റെ മധ്യഭാഗം കുത്തിപ്പൊളിക്കണം. ഇതിന് പൊതുമരാമത്ത് വകുപ്പിന്റെ അനുമതി വേണമെങ്കിൽ മൂന്ന് ലക്ഷം രൂപ പി ഡബ്ല്യു ഡിയിൽ കെട്ടിവയ്ക്കുകയും വേണം. കുടിവെള്ള വിതരണം മുടങ്ങിയതോടെ സ്വകാര്യ ഏജൻസികൾക്ക് വലിയ തുക നൽകി കുടിവെള്ളം വാങ്ങേണ്ട ഗതികേടിലാണ് വ്യാപാരികളും മുക്കത്തെ നഗരവാസികളും. water അതോറിറ്റിയുടെ കുടിവെള്ളം ലഭിക്കുന്നില്ലെങ്കിലും കൃത്യമായി ബില്ല് വരുന്നുണ്ടെന്നും ഇത് അടച്ചില്ലെങ്കിൽ നിയമ നടപടികൾ നേരിടേണ്ടി വരുമെന്നും വ്യാപാരികൾ പറയുന്നു. നഗരത്തിലെ സർക്കാർ ഓഫീസുകൾ, ഹോട്ടലുകൾ, വ്യാപാര സ്ഥാപനങ്ങൾ ഉൾപ്പെടെ നൂറുകണക്കിന് സ്ഥാപനങ്ങളിലെ ജീവനക്കാരും ഉടമകളും ദുരിതത്തിലാണ്. പ്രശ്നത്തിന് പരിഹാരം തേടി പലതവണ water അതോറിറ്റി അധികൃതരെ സമീപിച്ചെങ്കിലും തുടർ നടപടികൾ ഉണ്ടായില്ലെന്നും വ്യാപാരികൾ ആരോപിക്കുന്നു.
വ്യാപാരികളെ മാത്രം പ്രശ്നമല്ലേ ഇത്. നിലവിൽ ഇവിടുത്തെ തൊട്ടടുത്ത സമീപ പ്രദേശങ്ങളിലെ വീടിലുള്ള ആളുകൾ, അതുപോലെ തന്നെ ഇവിടുത്തെ സർക്കാർ സ്ഥാപനങ്ങൾ, തൊട്ടടുത്ത വില്ലേജ് ഓഫീസ് അടക്കമുള്ള സ്ഥാപനങ്ങൾ പോയ ആളുകൾക്ക് അറിയാം. പ്രത്യേകിച്ച് വ്യാപാര സ്ഥാപനങ്ങൾ, പ്രത്യേകിച്ച് ഹോട്ടൽ, അതുപോലെ തന്നെ കൂൾ ബാർ, ഇവര് ദുരിതം മാത്രമല്ല, ഇവർ ഒരു ഒരു വല്ലാത്തൊരു കടക്കണിയിലേക്ക് ഇവർ തള്ളപ്പെടുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അപ്പൊ നിരന്തരമായിട്ട് ഈ വിഷയം അധികാരികളെ ബോധ്യപ്പെടുത്തി സംസാരിച്ചിട്ട് പോലും ബന്ധപ്പെട്ട ബന്ധപ്പെട്ട അധികാരികൾക്ക് പരാതി കൊടുത്തു. അതുമായി ബന്ധപ്പെട്ട് ചീഫ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഇവർ സൈറ്റ് സന്ദർശിച്ചു. അദ്ദേഹം തന്ന ഉറപ്പ് എന്ന് പറയുന്നത് നവകേരള സദസ്സിന്റെ പിറ്റേ ദിവസം വർക്ക് തുടങ്ങുന്നതാണ്. ആ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു മാസത്തോളം പിന്നിട്ടിട്ടും അതുമായി ബന്ധപ്പെട്ട് യാതൊരു അനക്കവുമില്ല.
Vyapari വ്യവസായി ഏകോപന സമിതി Mukkam unit committee water authority executive എഞ്ചിനീയർക്ക് പരാതിയും നൽകിയിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സ്ഥലം സന്ദർശിച്ചെങ്കിലും തുടർ നടപടികൾ ഉണ്ടാവാത്ത പശ്ചാത്തലത്തിലാണ് വ്യാപാരികൾ നിരാഹാര സമരം നടത്തിയത്. സി ടി വി പ്രാദേശിക വാർത്ത, mukkam.